നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും അപായപ്പെടുത്തുന്ന വിധത്തിലുള്ള ഹിംസാത്മക സമീപനങ്ങളെ പ്രതിരോധിക്കാൻ പൊതുസമൂഹം സാംസ്കാരികമായി ശക്തിപ്പെടണമെന്ന് എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. തലക്കാട് പഞ്ചായത്തിൽ ജനകീയ ആസൂത്രണത്തിന്റെ രജത ജൂബിലി സ്മാരകമായി നിർമ്മിച്ച സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനവും ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടുകളുടെ താക്കോൽ ദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തലക്കാട് ഗ്രാമപഞ്ചായത്തിൽ ജനകീയാസൂത്രണത്തിന്റെ രജത ജൂബിലി സ്മാരകമായി നിർമ്മിച്ച സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനവും ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനവും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. പഴയ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ സ്ഥലത്താണ് ജനകീയാസൂത്രണത്തിന്റെ രജത ജൂബിലി സ്മാരകമായി സാംസ്കാരിക നിലയം ഒരുക്കിയിട്ടുള്ളത്. തലക്കാട് ഗ്രാമപഞ്ചായത്ത് പതിമൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ ചെലവിലാണ് സ്മാരക മന്ദിരം ഒരുക്കിയിട്ടുള്ളത്. വായനശാല, മറ്റ് സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് അനുയോജ്യമാകുന്ന വിധത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്.
മയക്കുമരുന്ന് ഒരു പ്രധാന കാരണമാണ്. ഒരു കാരണം മറ്റുള്ളവരുടെ അഭിപ്രായത്തോട് സഹിഷ്ണുത ഇല്ലാത്തതാണ് കേട്ടോ. ഒന്നാമത്തെ കാരണം അതാണ്. സഹിഷ്ണുത എന്ന് പറയുന്നത്, ക്ഷമ എന്ന് പറയുന്നത് ഒട്ടുമില്ല, എല്ലാം അടിച്ചു തീർക്കാം എന്നതാണ് ഒരു മനോഭാവം. രണ്ടാമത്തെ കാരണം ഈ മയക്കുമരുന്നിൻ്റെ, മാരകമായ മയക്കുമരുന്നിൻ്റെ ഉപയോഗം. ബോധം എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ തന്നെ നഷ്ടപ്പെട്ട ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ മോചിപ്പിക്കാൻ സഹായിക്കുന്നതാണ് ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞതുപോലെ സാംസ്കാരിക നിലയം. ആ നിലയിൽ ഉപയോഗിച്ചാൽ കെട്ടിടം ഉണ്ടാക്കിയിട്ടു പൂട്ടി താക്കോൽ കൊണ്ട് പോയി, പിന്നെ അത് തുറന്നിട്ടില്ലെങ്കിൽ പിന്നെ ഈ കാര്യമൊന്നുമില്ലേ പറഞ്ഞിട്ട്. ലൈബ്രറിയൊക്കെ ഉണ്ട്. അപ്പോൾ ലൈബ്രറി പ്രവർത്തിക്കണം, ലൈബ്രറി പ്രവർത്തിക്കണം. ഒരു വായനശാലയിൽ പോയ പല അനുഭവം ഇങ്ങനെ ലൈബ്രറിയൊക്കെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഒരു കൗതുകമുള്ള പുസ്തകം കണ്ടു. ഞാൻ പറഞ്ഞു ഒന്ന് നോക്കട്ടെ എന്നൊരു. അപ്പോൾ നോക്കുമ്പോൾ തുറക്കാൻ പറ്റുന്നില്ല, കാരണം ഇത് അന്ന് പൂട്ടിയതാ, പിന്നെ ഈ താക്കോല് പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ കണ്ണാടിക്കൂട്ടിൽ അടച്ചു വെച്ചിട്ട് കാര്യമില്ല.
ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച നൂറ്റിയഞ്ച് വീടുകളുടെ താക്കോൽ കൈമാറ്റമാണ് മന്ത്രി നിർവഹിച്ചത്. ഭൂമിയുള്ളവരുടെ വിഭാഗത്തിൽ നാനൂറ്റി അമ്പത്തൊമ്പത് വീടുകളുടെ അപേക്ഷയിൽ ഇരുന്നൂറ്റി പതിനൊന്ന് വീടുകളാണ് തലക്കാട് പഞ്ചായത്തിൽ കരാർ വെച്ചിട്ടുള്ളത്. ബി പി അങ്ങാടിയിൽ നടന്ന പരിപാടിയിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. Tirur block panchayat president advocate U Zainuddin മുഖ്യാതിഥിയായി. തലക്കാട് ഗ്രാമപഞ്ചായത്ത് president P Pushpa, vice president A K Babu, Tirur block panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ ടി ഇസ്മായിൽ, ടി കുമാരൻ, തലക്കാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി അനിത, നുസൈബ എടത്തടത്തിൽ, എൻ പി ഷെരീഫാബി, വാർഡംഗം എം സൗദാമിനി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി മുഹമ്മദ് അലി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനു അലക്സ് എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ നാരായണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. VETTAMNEWS, Thalakkad.